കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനും നടനുമൊക്കെയായ രഞ്ജിത്തിനെതിരായി കഴിഞ്ഞ ദിവസമാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര രംഗത്ത് വന്നത്. തനിക്ക് മേൽ ആരോപിക്കുന്ന ആരോപണം തെറ്റാണെന്ന് രഞ്ജിത്തും കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ പക്ഷേ രഞ്ജിത്തിനുമേലുള്ള പീഡന ആരോപണത്തിൽ പ്രതികരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുകയാണ്. രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം ഒഴിയണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നു. കേരളത്തിലെ സിനിമാ രംഗത്ത് വലിയ സംഭാവനകളൊക്കെ നൽകിയ വ്യക്തി കൂടിയാണ് രഞ്ജിത്ത്. എന്നിരുന്നാലും അദ്ദേഹം സ്ഥാനം ഒഴിയണമെന്ന് തന്നെയാണ് തനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതെന്നും വി ഡി സതീശൻ പറയുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുവാൻ കൂട്ടുനിന്നുവെന്നും സർക്കാർ വേട്ടക്കാരനൊപ്പമാണെന്നും ഇരകൾക്കൊപ്പമല്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുന്നു. പരാതി തന്നാൽ മാത്രമേ കേസെടുക്കൂ എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. സജി ചെറിയാൻ മന്ത്രിസ്ഥാനം ഒഴിയുന്നതാകും നല്ലത്. അദ്ദേഹം ഒരിക്കലും ഈ ഒരു സ്ഥാനത്തിരിക്കുവാൻ യോഗ്യനല്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഈ ഒരു ആരോപണ വിഷയത്തിൽ രഞ്ജിത്തിനെതിരെ സിനിമ രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് കടുത്ത എതിർപ്പ് തന്നെയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും രഞ്ജിത്തിനെതിരെ കമന്റുകൾ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വരുന്നുണ്ട്. മുതിർന്ന സിപിഐ നേതാവ് ആനി രാജയും രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും നീക്കിയതിനു ശേഷം മാത്രമാവണം ഈ ഒരു കേസിൽ അന്വേഷണം നടത്തേണ്ടതെന്നാണ് ആനി രാജ പറയുന്നത്. പരാതിയെ പരസ്യമായി ആരോപണ വിധേയൻ തള്ളിയെന്ന് പറഞ്ഞ് ഒഴിയാനാണെങ്കിൽ രാജ്യത്ത് നിയമത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നും മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണത്തിന് മറുപടിയായി ആനി രാജ അഭിപ്രായപ്പെടുകയുണ്ടായി. കേരളത്തിനൊന്നാകെ അവമതിപ്പുണ്ടാക്കുന്ന ആരോപണമാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര നടത്തിയതെന്നും ആനി രാജ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ തന്നെ മന്ത്രി ആർ ബിന്ദുവും വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഒരു സ്ത്രീ ആരോപണം ഉന്നയിക്കുമ്പോൾ ആദ്യം നിജസ്ഥിതി മനസ്സിലാക്കണമെന്നും അതിനുശേഷം നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായി. ഈ ഒരു വിഷയത്തിൽ അന്തിമ അഭിപ്രായം പറയേണ്ടത് സാംസ്കാരിക വകുപ്പും മുഖ്യമന്ത്രിയുമാണെന്ന് ആർ ബിന്ദു പ്രതികരിക്കുകയുണ്ടായി. കൂടാതെ തന്നെ പ്രമുഖ സംവിധായകൻ ഡോക്ടർ ബിജുവും രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നിരുന്നു. അല്പമെങ്കിലും ധാർമ്മികത ബാക്കിയുണ്ടെങ്കിൽ രഞ്ജിത്തിനെ അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നായിരുന്നു ഡോക്ടർ ബിജു തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കുറിച്ചത്. മുൻകാലങ്ങളിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന നിലയിൽ രഞ്ജിത്തിനെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങൾ അദ്ദേഹം എണ്ണി പറയുകയും ചെയ്തിരുന്നു. സർക്കാർ ഇക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ സാധ്യതയില്ലെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ചെയർമാനെതിരായ വിവിധ ആരോപണങ്ങളിൽ സർക്കാർ ഇതുവരെ പുലർത്തിയ നിശബ്ദത, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഒളിച്ചുകളി എന്നിവ പരിഗണിക്കുമ്പോൾ അക്കാദമി ചെയർമാൻ സ്വയം രാജിവെക്കാനോ പുറത്താക്കാനോ ഉള്ള സാധ്യത ഉണ്ടാകില്ലെന്ന് അറിയാമെന്നായിരുന്നു ബിജുവിന്റെ പ്രതികരണം. സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരായ ഗുരുതര ആരോപണത്തിൽ മന്ത്രി സജി ചെറിയാന്റെ നിലപാടിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് സംവിധായകൻ ആഷിഖ് അബുവും രംഗത്ത് വന്നിരുന്നു. സജി ചെറിയാൻ രാഷ്ട്രീയമായി യാതൊരു വിവരവുമില്ലെന്നായിരുന്നു ആഷിഖ് അബുവിന്റെ പ്രതികരണം. കൂടാതെ തന്നെ ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നതല്ല മന്ത്രി സജി ചെറിയാന്റെ നിലപാടെന്നും ആഷിഖ് അബു ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സജി ചെറിയാന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് നടിയും സംവിധായികയും നിർമ്മാതാവുമൊക്കെയായ സാന്ദ്ര തോമസും രംഗത്ത് വന്നിരുന്നു. ലൈംഗിക ചുവയോടുകൂടിയ പെരുമാറ്റമുണ്ടായെന്ന ആരോപണം ഉയർന്നിട്ടും സംവിധായകൻ രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ച സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെതിരെ സാന്ദ്ര തോമസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സാംസ്കാരിക മന്ത്രി കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് നോക്കി പല്ലിളിക്കുകയാണെന്നാണ് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ കൂടി കുറിച്ചത്.